ഹായ്, അസ്സലാമു അലൈക്കും guys, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ലൊരു സെക്കൻഡ് സാറ്റർഡേ ആണ്. സ്കൂളുകൾക്കെല്ലാം അവധിയും ക്ലൈമറ്റ് ആണെങ്കിൽ കുഴപ്പമില്ലാത്തതും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി വരുന്നത് Faiquസിൻ്റെ കണ്ണ് കാണിക്കലാണ്. ഇന്നലെ ഞാൻ ബുക്ക് ചെയ്തതാണ്. ഇന്ന് രാവിലെ പത്തര മണിക്കാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. കാലിക്കറ്റിലുള്ള ചന്ദ്രകാന്ത് നേത്രാലയയിലാണ് അവളെ ഞാൻ കാണിക്കാറ്. ലോങ് സൈറ്റിൻ്റെ ഇഷ്യൂ ആണ് ഉള്ളത്. അപ്പോൾ ഞാൻ അവിടെ മെയിൻ ഡോക്ടറെ ഡോക്ടർ ചന്ദ്രകാന്ത് സാറെയാണ് കാണിക്കാറ്. ഒരുപാട് ഡോക്ടേഴ്സ് അവിടെ ഉണ്ടെങ്കിലും ഞാൻ ഡോക്ടർ ചന്ദ്രകാന്തിനെ തന്നെയാണ് ബുക്ക് ചെയ്യാറ്. സാർ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ള ഒരു അറിവുണ്ട്. കാരണം അവളുടെ ഫാദറിനും ചെറിയൊരു സൈറ്റിൻ്റെ പ്രോബ്ലം ആയിട്ട് ഞങ്ങൾ അവിടെയാണ് കാണിക്കാറുള്ളത്. നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകുന്ന സമയത്ത് നമ്മൾ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന വാക്കുകളും, കാരണം നമ്മളെ പേടിപ്പിക്കുന്നതായിട്ടൊന്നും ഒരു നെവർ ഒരു മനസ്സ് റിലീഫാക്കുന്ന കാര്യങ്ങൾ മാത്രമേ സാറ് പറയാറുള്ളൂ. അപ്പോൾ ഏറ്റവും ഒരു പേഷ്യൻറ്റിന് ഏറ്റവും വേണ്ടത് അതാണല്ലോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും സാറെ തന്നെ കാണിക്കാൻ വേണ്ടി അവിടേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഇതാണ്. ഞങ്ങളൊരു പത്തേ മുക്കാൽ പതിനൊന്ന് മണി സമയമാകുമ്പോഴത്തേന് അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അപ്പോയിൻമെൻ്റ് എല്ലാം എടുത്ത് അവളുടെ കണ്ണെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം കണ്ണിൽ ഡ്രോപ്പ് ഇട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് നല്ല നീറ്റലുണ്ടായിരുന്നു. അവൾ ഒരുപാട് എന്നെ ബുദ്ധിമുട്ടിച്ചു. എന്നാലും കുറച്ച് കരഞ്ഞെല്ലാം കിടന്നുറങ്ങിപ്പോയി ആള്. ജസ്റ്റ് ഒരു അരമണിക്കൂർ അവൾ ഉറങ്ങി എണീറ്റതിന് ശേഷം ആള് ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട് മണിക്കൂറാണ് ഡ്രോപ്പ് ഇട്ടിച്ചിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പറഞ്ഞത്. അതുവരെ അവൾ ഓരോരോ കളിയും കാര്യങ്ങളും എല്ലാം കൊണ്ട് അവിടെ ഇവിടെ നടന്നിട്ടും ഒക്കെ അങ്ങനെ രണ്ട് മണിക്കൂർ അവർ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. അടിപൊളി ഹോസ്പിറ്റലാണ്, നല്ല ട്രീറ്റ്മെൻറ്റുമാണ്. ക്ഷമ വേണം, കാരണം ഒരു ദിവസത്തെ മെനക്കെടാണ് ഹോസ്പിറ്റലിലേക്ക് പോകാനും ഡോക്ടറെ കാണിക്കാനും ഒക്കെ. ഞാൻ പത്തര മണിക്ക് പോയിട്ട് തിരിച്ച് വീട്ടിൽ അഞ്ചര അഞ്ചേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ വീട്ടിലെത്തുമ്പോൾ. അത്രയും ലേറ്റ് ആയിട്ടുണ്ട്. കാരണം സാറ് കാണാൻ നല്ല ലേറ്റ് ആവും. അവിടുത്തെ ഹെഡ് സാറിനെ കാണാൻ അല്ല, ചെറിയ ചെറിയ സാറുമാരെല്ലാം ഉണ്ട് അവിടെ. പക്ഷെ ഹെഡ് സാറെ കാണണമെങ്കിൽ ഒരുപാട് ലേറ്റ് ആവും. പക്ഷെ നമുക്ക് കണ്ടല്ലേ പറ്റുള്ളൂ, ആവശ്യം നമ്മളുടേതല്ലേ. Faiqu കാണുന്നുണ്ടെങ്കിൽ, സാറ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുവിധം അസുഖങ്ങളെല്ലാം മാറും. ഞാൻ ചോദിക്കും, നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയാൽ മതിയോ എന്ന്. ഉം എനിക്ക് ഡോക്ടർ ചന്ദ്രകാന്ത് ഹോസ്പിറ്റലിൽ തന്നെ പോകണം, അങ്ങനെയാണ് അവൾ പറയാ. കുറേ വീണ്ടും അങ്ങനെയും ഇങ്ങനെയൊക്കെ നടന്ന് കുറേ ടി വി കണ്ടു. അങ്ങനെ കുറേ സമയം ചെലവാക്കി. ഒരു രണ്ടു മണിയെല്ലാം ആയിട്ടുണ്ടാവും ആ ഒരു സമയമാകുമ്പോത്തിന്. അപ്പൊ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഉമ്മ എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നുണ്ട് എന്നെല്ലാം. പക്ഷെ ഒരു ഡോക്ടറെ കൂടി കാണാനുണ്ട്, ചെറിയൊരു ഡോക്ടറെ കൂടി കാണാനുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് എപ്പോഴാണ് ഡോക്ടർ വിളിക്കുക എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങാനോ താഴത്തേക്ക് പോകാനോ പറ്റില്ലായിരുന്നു. താഴത്തെല്ലാം ക്യാൻറ്റീൻ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വിളിക്കുമെന്ന് കരുതി ഞാൻ അവിടെ തന്നെ ഇരുന്നു. പിന്നെയും അവൾ ഓരോരോ കുസൃതികൾ കാണിച്ച് കുറേ സമയം അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവളെ വീണ്ടും വിളിച്ചു, ഒന്നുകൂടെ കണ്ണ് ചെക്ക് ചെയ്യിപ്പിച്ചു. ഓൾറെഡി വന്ന ഉടനെ കണ്ണൊന്ന് ചെക്ക് ചെയ്തതാണ്. ഡ്രോപ്പ് ഇട്ടിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് ചെറിയ ഡോക്ടർ ഒന്ന് കാണിക്കേണ്ടത്. അങ്ങനെ വീണ്ടും ചെക്ക് ചെയ്തതിന് ശേഷം ഡോക്ടർ കപിൽ സാർ എന്ന് പറഞ്ഞ ഒരു ഡോക്ടറെ നമ്മൾ കാണിച്ചു. സാർ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞു.
അങ്ങനെ മെയിൻ ഡോക്ടറെ കാണിക്കാൻ നമുക്ക് ടോക്കൺ കിട്ടി. നമ്മൾ ഇന്നലെ ബുക്ക് ചെയ്തു, ഇന്ന് രാവിലെ നേരത്തെ പോയി. എന്നിട്ടും എനിക്ക് ടോക്കൺ കിട്ടിയത് അറുപത്തിനാലാണ്. അപ്പോൾ മനസ്സിലാക്കണം അത്രയ്ക്ക് തിരക്കുണ്ട് അവിടെയെന്ന്. അങ്ങനെ വീണ്ടും ഇരുന്നു. ഒരുപാട് സമയമാവുമെന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ മോള് പറഞ്ഞു എനിക്ക് നല്ല വിശക്കുന്നുണ്ട് ഉമ്മാന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് ചെറിയൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ നിന്ന് അവൾക്ക് ന്യൂഡിൽസ് മതി എന്ന് പറഞ്ഞപ്പോൾ അവൾക്കൊരു ന്യൂഡിൽസും ഹാഫ് സി ബിയും വാങ്ങിക്കൊടുത്തു. ഇന്നത്തെ ഉച്ചഭക്ഷണം കഴിച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് മടങ്ങി. അവിടുന്ന് ഒരുപാട് സമയം വീണ്ടും വെയിറ്റ് ചെയ്തപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് നന്നായി ദാഹിക്കുന്നു എന്ന്. അങ്ങനെ ചെറിയൊരു ബോട്ടിൽ വെള്ളവും വാങ്ങിക്കൊടുത്തു. ആ ഒരു രംഗമാണിത് കാണുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും വെയിറ്റിംഗ്. ആള് ഇരുന്നതെല്ലാം അവസാനിപ്പിച്ചു. പിന്നെ കിടത്താൻ തുടങ്ങി. ശരിക്കും ആൾക്ക് നല്ല ബോറടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ്. തിരിച്ചു പോകുന്ന ഒരു സീനും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ആള് ഭയങ്കര ടയേർഡായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.